ഞാൻ എന്തിനാ എൻ്റെ മാതാപിതാക്കളെ hajj പറഞ്ഞയക്കണം എന്ന് ചോദിക്കുന്നത്? ഞാനാണ് മതം ഇല്ല എന്ന് പറയുന്നത്. മതം വിട്ടു എന്നുമല്ല പറഞ്ഞത്, മതത്തിന്റെ പേരിൽ അറിയപ്പെടാൻ താല്പര്യമില്ല, മനുഷ്യൻ എന്നുള്ള രീതിയിൽ അറിയപ്പെടാനാണ് താല്പര്യം എന്നാണ് ഞാൻ പറഞ്ഞത്. അത് മതം വിട്ടു എന്ന് പറഞ്ഞ് ഞാൻ ആ രീതിയിൽ കുറച്ച് എൻ്റെ മാതാപിതാക്കളെയൊക്കെ ഉപദ്രവിക്കുന്ന, എന്നെ ഉപദ്രവിക്കുന്ന, എനിക്ക് എന്നെ കൊല്ലൂന്ന് വരെ ഭീഷണിപ്പെടുത്തി കോളുകൾ വരുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അവര് ജനിച്ച് വളർന്ന് ഇതുവരെ നിൽക്കുന്നത് islam മതസ്ഥരായിട്ടാണ്. അപ്പൊ അവരുടെ രണ്ടുപേരുടെ ആഗ്രഹമായിരുന്നു hajj പോവുക എന്നുള്ളത്. അപ്പം മക്കൾക്കുണ്ടൊരു കടമ, എനിക്ക് ആ ഒരു കടമയുണ്ട്, എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ അവരെ hajj പറഞ്ഞയക്കാൻ എന്നുള്ളൊരു കടമയുണ്ട്. അപ്പൊ എനിക്ക് എൻ്റെ ജോലി എന്ന് പറയുന്നത് ചിത്രം വരയാണ്, അതും Krishna നെ വരയ്ക്കുന്നതാണ്. അപ്പൊ എനിക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് ഫോട്ടോ ഒക്കെ ഓർഡർ കിട്ടിയാൽ ഇവരുടെ ഈ ഒരു ആഗ്രഹത്തോട് ഞാൻ സാധിപ്പിച്ചു കൊടുക്കും. അതിന്റെ പേരിൽ എന്നെ ഒരുപാട് ആൾക്കാർ നിരന്തരമായിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുക ചെയ്യുന്നത്. Krishna ന്റെ പൈസയിൽ എങ്ങനെയാ hajj പോവുക എന്ന് ചോദിച്ചത്. ഹലാലായ ഏതൊരു പൈസയിലും hajj പോവാം. അപ്പൊ ഇവര് ചോദിക്കും Krishna ന്റെ പൈസ എങ്ങനെയാ ഹലാലാവുക എന്ന്. എന്റെ തൊഴിലാണ്, എന്റെ തൊഴിൽ എന്ന് പറയുന്നത് മാന്യമായിട്ടുള്ള തൊഴിലാണ്. ഒരാളെയും മാന്യതക്കേട് വരുത്തുന്നതോ അല്ലെ കട്ടിട്ടോ പിടിച്ചു പറിച്ചിട്ടോ അങ്ങനത്തെ ഒന്നും ഒരു രീതിയിൽ ഉണ്ടാക്കുന്ന പൈസയല്ല. ഞാൻ വരച്ചിട്ട് അതിൽ നിന്നും കിട്ടുന്ന ഒരു ദൈവത്തിന്റെ അടുത്ത് പോവാം, മറ്റൊരു ദൈവത്തിന്റെ പണം ഉപ ഉപയോഗിക്കുന്നതിൽ എന്ത് തെറ്റാണ് ഇവര് കാണുന്നത്? പിന്നെ ഇനിയിപ്പോ അങ്ങനെ അവർക്കത് പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുപോവട്ടെ, എനിക്കതിൽ വിരോധമല്ല. hajj ആർക്കും കൊണ്ടുപോവാം. അപ്പം പിന്നെ പറയുന്നുണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് hajj പോവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ പോവണമെന്ന് തന്നെ ഉണ്ട്, എന്നെ കൊണ്ട് പറ്റും.
പ്രിയമുള്ളവരെ, kannan എ വരക്കുന്ന മുസ്ലിം പെൺകുട്ടി എന്ന ലേബലിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന, ഇപ്പോഴും നിറഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കുന്ന jasna സലീമിന് ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിലെ ഏതാനും ചില വാക്കുകളാണിത്. ഇതിന് വ്യക്തമായൊരു മറുപടി കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന് തോന്നിയിരുന്നു. പക്ഷേ സമയം കിട്ടാത്തത് കൊണ്ട് കുറച്ച് വൈകിപ്പോയി. ഏതായാലും മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. പരമാവധി ഇത് ഷെയർ ചെയ്ത് jasna ഇത് അറിയാത്തതിൻ്റെ പേരിൽ ഇത്തരം പൊട്ടത്തരങ്ങൾ ഇനി പറയാൻ പാടില്ല. അതുകൊണ്ട് jasnaയുടെ ശ്രദ്ധയിൽപ്പെടുന്നത് വരെ ഇതിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കണമെന്ന് വിനീതമായി നിങ്ങൾ അറിയിക്കുകയാണ്. ലൈക്കും ഷെയറും കമൻറ്റുകളൊക്കെ ചെയ്യുമ്പോൾ വീഡിയോ നല്ല സ്പ്രെഡാവും. എങ്ങനെയെങ്കിലും jasna ഇത് കാണാനിടയാവും. അങ്ങനെയെങ്കിലും അവർക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാക്കാമല്ലോ. മതം വിട്ടു എന്ന് ഞാൻ പറയുന്നില്ല എന്നാണ്. ഇപ്പോൾ kannan ന്റെ ചിത്രങ്ങൾ ആരും വാങ്ങുന്നില്ല. islam എന്നാണ് പോയും ചെയ്ത് അവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ള മാതിരിയാണ്.
ഇപ്പോൾ അവസാനത്തെ നമ്പർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മയെയും ഉപ്പയെയും ഹജ്ജിന് കൊണ്ടുപോകണമെന്നാണ്. അപ്പോൾ ഓരോരുത്തരും ചോദിക്കാൻ തുടങ്ങി, അതെങ്ങനെ ശരിയാവുക? കണ്ണൻ്റെ ചിത്രം വരച്ച് വിറ്റ് ആ പണം കൊണ്ട് ഒരിക്കലും hajj ചെയ്യാൻ പാടില്ലല്ലോ എന്ന് സാമാന്യ ബുദ്ധിയുള്ളവരൊക്കെ ചോദിച്ചു. പണ്ഡിതന്മാർ മാത്രമല്ല, സാധാരണക്കാർ വരെ ചോദിക്കാൻ തുടങ്ങി. അതിനുള്ളൊരു വിശദീകരണം എന്ന നിലക്കും കൂടിയിട്ടാണ് ആ ചാനലിൻ്റെ അഭിമുഖത്തിൽ പറയുന്നത്. മതം വിട്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മതം വിട്ടു എന്ന അർത്ഥത്തിൽ നീ പലതവണ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടില്ല എന്നുള്ളത് പച്ച കള്ളമാണ്. സോഷ്യൽ മീഡിയയിലെ നിന്റെ അഭിമുഖങ്ങളും നിന്റെ വാചകങ്ങൾ തന്നെ അതിന് വ്യക്തമായ തെളിവാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ മതം വിട്ടുവെന്ന് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തേണ്ട കാര്യമില്ല ഇസ്ലാമിൻ്റെ നിയമമനുസരിച്ച്. ഇസ്ലാമിക കോടതിക്ക് മുന്നിൽ അല്ലെങ്കിൽ ഇസ്ലാമിക ശരീഅത്തുള്ള നാട്ടിലൊരു മുസ്ലിം ആകണമെങ്കിൽ ഔദ്യോഗിക പ്രഖ്യാപനം വേണ്ടി വരുമെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ മതം വിട്ടുപോകാനും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വാക്ക് കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, അതുപോലെ നമ്മുടെ മനസ്സിലെന്തെങ്കിലും പിന്നെ ഇസ്ലാമിന് വിരുദ്ധമായ എന്തെങ്കിലും നമ്മളെ മനസ്സിലൊരു വിചാരം വന്നാൽ നമ്മൾ ഉറപ്പിച്ചാൽ മതി, അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്നുള്ളതാണ്. നിന്റെ വാക്കും പ്രവൃത്തിയും സാധാരണക്കാരായ ആളുകൾക്ക് വരെ നോക്കി പരിശോധിച്ചറിയാം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാനുള്ള എല്ലാ കാര്യങ്ങളും നിന്നിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇനി പ്രത്യേകിച്ച് ഞാൻ മതം വിട്ടു പോയി എന്ന് പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഇസ്ലാമിൻ്റെ ഷിആറാണ് തട്ടം വിടുക എന്നുള്ളത്. ആ തട്ടത്തെ നീ നിരാകരിച്ചുകൊണ്ടാണ് അത് വിട്ട് നീ പുറത്തു പോയിട്ടുള്ളത്. തട്ടം ഞാൻ വലിച്ചെറിയണം, അത് ഊരി വെക്കണം, അതിൻ്റെ പേരിൽ ഇനി അറിയപ്പെടാൻ താല്പര്യമില്ല പറഞ്ഞത് അതന്നെ അള്ളാഹുവിനെ ധിക്കരിക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ മുഖത്ത് നീ കരിവാരി തേക്കുകയാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ ആ ഒരൊറ്റ കാരണം മതി. ഇനി അന്യമതസ്ഥരുടെ ആരാധനാലയങ്ങൾ കയറി നിരങ്ങുകയാണല്ലോ, അതൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരു കാരണം തന്നെയാണ്, തികച്ചും വ്യക്തമായ കാരണമാണ്. പിന്നെ നീ ഇനി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തേണ്ട യാതൊരു ആവശ്യമില്ല. അതാദ്യം നീ മൈൻഡ് it മനസ്സിലാക്കുക. പിന്നെ മതത്തിലും മനുഷ്യനായാണ് അറിയപ്പെടുന്നത്. മനസ്സിലായോ? മതത്തിൽ അറിയപ്പെടാനല്ല, മനുഷ്യനെ അറിയപ്പെടാനാണ് താല്പര്യം. ആദ്യം നീ മനസ്സിലാക്കുക, ഈ മതത്തിൽ ജീവിക്കുന്ന ആളുകളൊക്കെ നന്മകളാണ് ചെയ്യുന്നത്, മതത്തിൽ വിശ്വസിക്കാത്ത ആളുകളാണ് തിന്മ ചെയ്യുന്നത്. മതത്തിലുള്ള ആളുകളൊക്കെ മറ്റുള്ളവരെ സഹായിക്കുക, പട്ടിണി പാവങ്ങളെ സഹായിക്കുക, അഗതികളെ സഹായിക്കുക, അനാഥരെ സഹായിക്കുക, വിധവകളെ സഹായിക്കുക, രോഗികളെ സഹായിക്കുക, ഇതൊക്കെ ആരാ ചെയ്യുന്നത്? ഇത് മതത്തിലുള്ള ആളുകളാണ് ചെയ്യുന്നത്. അപ്പൊ യഥാർത്ഥ മനുഷ്യന്മാർ മതത്തിലുള്ളവരാണ്. മതത്തിലില്ലാത്തവരാണ് മനുഷ്യമൃഗമായി തീരുന്നത്. ആരിഫ് ഹുസൈനൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അവൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോക്ക്. മതത്തിന്റെ മനുഷ്യ മതത്തിന്റെ മൂല്യമല്ല, മനുഷ്യന്റെ ഒരു മൂല്യവും മനുഷ്യന്റെ ഒരു സ്വഭാ സ്വഭാവ ഗുണവും അവനിലില്ല. അവൻ്റെ വാക്കുകളിലും അവൻ്റെ വീഡിയോകളിലൊന്നുമില്ല. ഒരു മനുഷ്യൻ മരണത്തോട് മല്ലിട്ടുകാണ്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ആക്സിഡന്റ് പറ്റി ചോര പറന്ന് ജീവന് വേണ്ടി മല്ലിടുന്ന സമയത്ത് പോലും അവരൊന്നും തിരിഞ്ഞു നോക്കൂല. കാരണം അവർക്കൊരു മോട്ടീവില്ല.
നാളൊരു ലോകത്ത് ഇത് ചോദ്യം ചെയ്യപ്പെടുമെന്നും ഇങ്ങനെ ഇതിനൊരു പ്രതിഫലം കിട്ടുമെന്നും അതൊന്നും അവർക്ക് യാതൊരു വിശ്വാസമല്ല. അതുകൊണ്ട് യുക്തിവാദികളിൽ നിന്നും ലിബറലിസ്റ്റ് ചിന്താഗതിക്കാരിൽ നിന്നും അതുപോലെ തന്നെ മത നിരാകരിക്കുന്ന ആളുകളിൽ നിന്നും ഏഹ് അതുപോലെ തന്നെ എക്സ് മുസ്ലിംസിൽ നിന്നൊന്നും ഒരിക്കലും ഇതൊന്നും ജി പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. മതത്തിൽ വിശ്വസിക്കുന്ന, യഥാർത്ഥ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളിൽ നിന്ന് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ജാമിദാൻ്റെ ഒക്കെ ഇത് നോക്ക്, ഒരു മനുഷ്യത്വത്തിൻ്റെ കാണിക അവരുടെ സ്വഭാവത്തിലൊക്കെ കാണാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു നന്മ അവർ വ്യക്തിപരമായോ സംഘടനാപരമായോ ഈ ലോകത്തിന്, രാജ്യത്തിന്, ഈ നാടിന് ചെയ്തതായി എവിടെങ്കിലും തെളിവുണ്ടോ, അറിവുണ്ടോ? ഇല്ല. കാരണം അവരൊന്നും യഥാർത്ഥ മനുഷ്യന്മാരല്ല. യഥാർത്ഥ മനുഷ്യന്മാരെ മതവിശ്വാസികളാണ്. നിനക്ക് നൂറായിരം തെളിവുകൾ വേണമെങ്കിൽ ഞാൻ കൊണ്ടുതരാം. പിന്നെ പറഞ്ഞ അവൾക്ക് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയതിൻ്റെ പേരിൽ ഭീഷണി കോളുകളുണ്ട്. ആരാ ഭീഷണി കോളുകൾ ചെയ്ത്? ഞങ്ങളാരും ചെയ്തിട്ടില്ല. ഉം ഇതിലും വലിയ നാറ്റക്കേസ് എന്താണ്? നിന്നെ പോലത്തെ ഒരാൾക്ക് ഭീഷണി കോൾ നടത്താൻ ഓൻ്റെയൊക്കെ ഗതികേട് എന്തായിരിക്കും? നീ പിടിച്ചു നിൽക്കാൻ പറയുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ രായ്ക്കുരാമാനം പോലീസിൽ കേസും കൊണ്ട് നടക്കുന്ന നിനക്ക് എന്തുകൊണ്ട് ഏഹ് മറ്റാൾ പീഡിപ്പിച്ചു ഇയാൾ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കേസ് കൊടുത്തിക്കണല്ലോ നീ. എന്തുകൊണ്ട് ഭീഷണി കോള് വരുന്നുണ്ടെന്ന് നീ കേസ് കൊടുക്കുന്നില്ല? അങ്ങനെ നീ കൊടുത്തൊരു കേസ് അറി അറിഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ എല്ലാ സംവിധാനങ്ങളും ഉണ്ടല്ലോ, നമ്മളെ നമ്പറും ഇതൊക്കെ നോക്കി പിടിക്കാൻ പറ്റുമല്ലോ. എന്തുകൊണ്ട് നീ അത് കേസ് കൊടുക്കുന്നില്ല? അപ്പൊ ഈ ഉഡായിപ്പ് നീ ആരോടാണ് പറയുന്നത്? ഇനി സപ്പോസ് ആരെങ്കിലും ഭീഷണിക്കോൾ അന്തം വിട്ട ജാതികൾ ആരെങ്കിലും ഭീഷണിക്കോൾ ചെയ്യണ്ടെന്ന് തന്നെ വിചാരിച്ചോളൂ. അതിനെ islam മതം എന്ത് വിളിച്ചു, അല്ലെങ്കിൽ മറ്റു മതങ്ങൾ എന്ത് വിചാരിച്ചു? അത് നിന്റെ കയ്യിലിരിപ്പുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ വിളിക്കുന്ന ആളുകളുടെ കയ്യിലിരിപ്പുണ്ടായിരിക്കും. അതിന് വേണ്ട നടപടി എടുക്കല്ലേ വേണ്ടി? അതിന് മുസ്ലിങ്ങളെ മൊത്തം അടച്ചാക്ഷേപിക്കുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? പിന്നെ കഴിവുള്ളവർക്ക് മാത്രമാണ് hajj. ഇത്ര ബുദ്ധിമുട്ടി അടങ്ങാറായി Krishna ന്റെ പടം വരച്ച ആളുകളോട് കെഞ്ചി യാചിച്ചുകൊണ്ടൊന്നും ഹജ്ജിന് പോകാൻ ഇസ്ലാമിലോടും പറഞ്ഞിട്ടില്ല. ഇസ്ലാമിൽ പറയാത്തൊരു നിയമം ദയവ് ചെയ്ത് ഉണ്ടാക്കരുത്. അത് പിന്നെ അങ്ങനെ പിന്നെ ഇല്ലാത്തൊരു നിയമം മറ്റു മതസ്ഥരുടെ പറഞ്ഞ് ഇസ്ലാമിനെ നാറ്റിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. മനിസ്തത്താ ഇലഹി സബീലാന്ന, തടിയാലും വഴിയാലും പിന്നെ മുതലാലും ഈ മൂന്ന് രീതിയിലും കഴിവുള്ളവർക്ക് മാത്രമാണ് hajj നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത്. അവർക്ക് മാത്രമേ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരിക്കൽ നിർബന്ധമുള്ളൂ. അല്ലാത്തവർക്ക് പോകണമെന്നില്ല. പാവങ്ങളുടെ hajj വെള്ളിയാഴ്ചയാണ്. അപ്പോഴല്ല നീതിമാനാകുള്ളൂ. കാരണം കഴിവില്ലാത്ത ആളുകൾക്കും hajj ചെയ്യേണ്ട കൂലി കിട്ടണ്ടേ? അപ്പോൾ കഴിവില്ലാത്ത ആളുകൾക്ക് വെള്ളിയാഴ്ച ജുമയ്ക്ക് പോയാൽ മതി, അവർക്ക് ആ ഹജ്ജിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന. പറഞ്ഞാൽ മനസ്സിലായോ? അതിൻ്റെ പേരിൽ അള്ളാഹു അവരെ ശിക്ഷിക്കുകയുമില്ല. ഏ പിന്നെ വരച്ച പൈസ കൊണ്ട് ഹജ്ജിന് പോകാൻ പറ്റുമോ? കണ്ണനെ വരച്ച കൊണ്ട് പറ്റൂല എന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. കാരണം അത് ഹലാലാ പൈസ, അത് ഹറാമിൻ്റെ പൈസയാണ്. അതങ്ങനെ തന്നെ പറയാം, അതിനെന്താ കുഴപ്പം? ഓരോ മതത്തിനും ഓരോ നിയമമുണ്ടല്ലോ. ഇപ്പം ഹിന്ദുക്കൾക്ക് അവരുടേതായ നിയമമുണ്ട്, അതിനെ നമ്മൾ ഒരിക്കലും അടച്ച ആക്ഷേപിക്കുന്നില്ല, അതിനെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. ഇപ്പം ശബരിമലയിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റൂല, എല്ലാ സ്ത്രീകളും അവരെ കൂട്ടത്തിൽപ്പെട്ട എല്ലാ സ്ത്രീകൾക്കും തന്നെ ചെല്ലാൻ പറ്റൂല. അതിനൊരു ഏജ് ലിമിറ്റ് ഉണ്ട്.
അതുപോലെ തന്നെ ഇന്ന വസ്ത്രം ധരിക്കണം എന്നൊരു കണക്കുണ്ട്. അതുപോലെ സ്വാമിമാർ മാലിട്ട് കഴിഞ്ഞാൽ ആർത്തവത്തിലുള്ള അവരുടെ സ്വന്തം ഭാര്യയെ മാതാവിനെ പോലും കാണാൻ പറ്റില്ല. അത് അവരുടെ നിയമമാണ്, നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മുസ്ലിങ്ങളെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ല, മുസ്ലിങ്ങളെ വീട്ടിൽ നിന്ന് ആ മാലിടുന്ന ആ ഒരു പിന്നെ മണ്ഡലകാലം അവർ ചെയ്യൂല, നോമ്പ് നോറ്റിക്കൊണ്ട്. അത് അവരുടെ നിബന്ധനയാണ്, അതിനാർക്കും ഇവിടെ തർക്കമോ എതിർപ്പൊന്നുമില്ല. ഇന്നുപോലെ ഓരോ മതത്തിലും ഓരോന്നുണ്ട്. അപ്പോൾ islam മതത്തിൽ ഹജ്ജിന് പോകണമെന്നുണ്ടെങ്കിൽ കണ്ണനെ വരക്കുന്നുള്ളത്, ശ്രീകൃഷ്ണൻ എന്നുള്ളത് അത് islam ഇൻ്റെ നിയമം, അത് ശിർക്കാണ്. മറ്റു മതത്തിലെ ദൈവങ്ങളെ ആരാധിക്കുന്ന islam ഇലെ ശിർക്ക് islam ഇന് പുറത്തുള്ള കാരണമാണ്. അത് രീതി അവരെ തല്ലണമെന്നോ അവരെ നേരിടണമെന്നോ അവരോട് അങ്ങനെയൊന്നും അതിനർത്ഥമില്ല. അത് അവരാരാധിക്കുന്നവർ അത് അവരാരാധിച്ചോട്ടെ, ഹിന്ദുക്കൾ ആരാധിച്ചോട്ടെ, അതിനിവിടെ ഒരു തടസ്സമല്ല. പക്ഷെ മുസ്ലിങ്ങൾ അത് ആരാധിക്കാൻ പാടില്ല. കാരണം മുസ്ലിങ്ങളുടെ പിന്നെ ആരാധിക്കുന്ന ദൈവത്തെ അവരാരാധിക്കുന്നില്ലല്ലോ. ഞാൻ ആരാധിച്ചാലും മുസ്ലിങ്ങൾക്ക് അത് ആരാധിക്കാൻ പറ്റൂല. അങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെന്റ് islam ഇലില്ല. അത് ഖുർആനൊക്കെ പറഞ്ഞല്ലേ, അതിന് ഒരുപാട് തെളിവുകളല്ലേ. അതിനെന്താ islam ഇൻ്റെ ഒരു നിയമം അതാണ്. അതരുതി മറ്റു മതങ്ങളെ ബഹുമാനിക്കാണ്ടെന്നോ അവരെ സ്നേഹിക്കണ്ടെന്നോ അവരെ അടുപ്പിക്കണ്ടെന്നോ ഈ പറഞ്ഞതിനർത്ഥമില്ല. കർമ്മപരമായി ഈ ആചാരങ്ങളിൽ ഒരിക്കലും പങ്കെടുക്കാൻ പാടില്ല. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. മറ്റൊരു മതത്തിലെ ആരെ ആചാര അനുഷ്ഠാന വിശ്വാസങ്ങളുമായി ആരെങ്കിലും താരതമ്യപ്പെട്ടാൽ അവർ ആ വിഭാഗത്തിൽപ്പെട്ടതായി കണക്കാക്കുന്നതാണ് ഹദീസ്. പിന്നെ നീ അറിയണ കാര്യം തന്നെയല്ലത്. അപ്പോൾ അതുകൊണ്ട് ഹജ്ജിന് പോകാൻ പറ്റൂല, പോയാൽ തന്നെ അത് ശരിയാവൂല. അതൊരു ടൂറായിട്ട് കൂട്ടാം, ദുബായിക്കൊക്കെ ടൂർ പോണ മാതിരി, അത്രയേ ഉള്ളൂ. പിന്നെ ഇനി അതൊന്നും പറ്റൂല എന്നുണ്ടെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റൂലെങ്കിൽ നാട്ടുകാർ കൊണ്ടുപോയിക്കോട്ടെ. ഏ എൻ്റെ ഉമ്മാനും ഉപ്പാനും കൊണ്ടുവരുടെ നാട്ടുകാർക്ക് വലിയ കടമയല്ലേ, വല്ലാത്ത പൊറുതിയേടല്ലേ. അവനാൻ്റെ ഉമ്മാനും ഉപ്പാനും കൊണ്ടാൻ തന്നെ പൈസ എല്ലാം ഒത്തിരിക്കാണ് ഇവിടെ. ഇവിടെ അങ്ങനെ ഇടങ്ങേറെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതിൻ്റെ ആവശ്യമില്ല. അതിന് കഴിവുള്ളവർ മാത്രം കൊണ്ടുപോയാൽ മതി. നാട്ടുകാരെ തലേക്ക് വെച്ച് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല വെറുതെ islam ഇനെ പറയിപ്പിക്കാനായിട്ട്. എന്ത് മണ്ടത്തനാണ് ഈ പറയണത് എനിക്ക് മനസ്സിലാവണില്ല. കണ്ണൻ്റെ ചിത്രം വരച്ചുകൊണ്ട് ഹജ്ജിന് പോവുക, ഇങ്ങനെയാകുമ്പോൾ ഹജ്ജിന് പോകാനാണ് ഈ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് ചിത്രം വിൽക്കണം പോലും. ഏതെങ്കിലും ബുദ്ധിയും വിവരം വെള്ളിയാഴ്ചയും ബോധമുള്ള ഹിന്ദുക്കൾ അതിന് സമ്മതിക്കുമോ? ആ പൈസ കൊണ്ട് ഹജ്ജിന് പോകാൻ അവർക്ക് ഇഷ്ടപ്പെടുന്നു എനിക്ക് തോന്നുന്നില്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ല. ഇനി മുസ്ലിങ്ങൾക്ക് അത് അംഗീകരിക്കാൻ കഴിയുമോ? ഈ ഹജ്ജിന് വരുന്നത് കണ്ണൻ്റെ വരച്ച പണം കൊണ്ട് അറിയുമ്പോൾ മുസ്ലിങ്ങൾക്കും അംഗീകരിക്കാൻ കഴിയില്ല. ഏഹ് അപ്പൊ ഒരു ബുദ്ധിക്ക് കളിക്കണ്ടേ jasna? ഞങ്ങനെ ഉണ്ട് ഉണ്ടെങ്കിൽ തന്നെ ഒരു ലോജിക്കില്ലാത്ത ഈ പൊട്ടം വർത്താനം പറഞ്ഞുകൊണ്ട് ആൾക്കാരെ മുന്നിക്ക് ദയവേത് ഇനിയെങ്കിലും ഇത് വരാതിരിക്കുക. അത്രമാത്രം എന്നോട് എനിക്ക് പറയാനുള്ളൂ.